ചോദ്യം രണ്ട്. കേരളത്തിലെ കാസർഗോഡിൽ ബൊവിഖാന പ്രദേശത്തുള്ള മുള്ളിയാർ ഹെൽത്ത് സെന്ററിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിനാലിന് അധികാരികളുടെ അനുവാദത്തോടെ ഉണ്ടാക്കിയ പുൽക്കൂട് മുസ്തഫ നശിപ്പിച്ചപ്പോൾ പ്രത്യേകിച്ചും ഇടതു വലത് രാഷ്ട്രീയ മേലാളന്മാർ പ്രത്യേകിച്ചൊന്നും ഉരിയാടിയില്ല. മുസ്ലിം സമുദായം അപലപിച്ചുമില്ല. ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത്? വോട്ടുവണ്ടി നസ്രാണിയുടെ വീട്ടുമുറ്റത്തെത്തുമ്പോൾ എന്റെ വോട്ട് ആർക്ക്? എന്റെ വോട്ട് എന്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തിക്ക്. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിലെ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസ്രായൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസ്രാണി, മറക്കരുത്. നിനക്ക് കൂട്ട് നസ്രായൻ മാത്രം. ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക. ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയുക. Vote for Christ, vote for എന്റെ വോട്ട് ആർക്ക്? എന്റെ വോട്ട് എന്റെ ചങ്കായ ഈശോ പറയുന്നവൻ. നിങ്ങളുടെ വാക്ക് അതേ അതേ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു. വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത്, വിലപ്പെട്ടതാണ്. സാത്താനെതിരായി പോരാടുവാൻ, മനുഷ്യന്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ്. നിങ്ങളുടെ നമ്മളുടെ ഉത്തരവാദിത്തമാണ്.